തുടർച്ചയായ നാലാം തോൽവി ഏറ്റുവാങ്ങി രാജസ്ഥാൻ റോയൽസ്. തുടർച്ചയായ രണ്ടാം മത്സരത്തിലും ടോസ് നേടി ആദ്യം ബാറ്റ് ചെയ്യാൻ തീരുമാനിച്ചത് തിരിച്ചടിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. മുൻനിര ബാറ്റേഴ്സ് കളി മറന്നപ്പോൾ അല്പമെങ്കിലും ടീമിന് തുണയായത് അശ്വിന്റെയും പരാഗിന്റെയും പാർട്ണർഷിപ്പാണ്. പരാഗിന്റെ ഇന്നിങ്സാണ് ടീമിനെ വൻ നാണക്കേടിൽ നിന്ന് രക്ഷിച്ചത്. വിക്കറ്റുകൾ ഒരു വശത്ത് കൊഴിഞ്ഞതോടെ വമ്പനടിക്ക് ശ്രമിക്കാൻ കഴിയാതെ പരാഗ് കുഴഞ്ഞു. 19-ാം ഓവറിൽ താരത്തിന് സ്ട്രൈക്ക് പോലും ലഭിച്ചില്ല. ജയ്സ്വാൾ, കാട്ട്മോർ, സഞ്ജു എന്നിവർ 50 റൺസിനുള്ളിൽ പുറത്തായതോടെ സ്കോറിംഗ് വേഗം കുറഞ്ഞു. പിച്ചും ഒരു സ്ലോ പേസ്ഡ് ആയത് തിരിച്ചടിയായി. ജുറൽ, പവൽ, ഫെറീറ എന്നിവർ വന്നതും പോയതും വേഗത്തിലായിരുന്നു. പഞ്ചാബ് ബോളേഴ്സ് വളരെ കൃത്യതയോടെ പന്തെറിഞ്ഞു. സാം കറാൻ, ഹർഷൽ പട്ടേൽ, രാഹുൽ ചഹർ എന്നിവർ 2 വിക്കറ്റ് വീതം വീഴ്ത്തി. രാജസ്ഥാൻ 20 ഓവറിൽ 9 വിക്കറ്റ് നഷ്ടത്തിൽ നേടാനായത് 144 റൺസ്. മറുപടി ബാറ്റിംഗിൽ തുടക്കത്തിൽ പഞ്ചാബിനെ സമ്മർദ്ദത്തിലാക്കാൻ രാജസ്ഥാന് കഴിഞ്ഞു. 50 റൺസിനുള്ളിൽ പഞ്ചാബിന്റെ 4 വിക്കറ്റ് പോയതോടെ രാജസ്ഥാൻ വിജയം നേടും എന്ന തോന്നൽ ഉണ്ടായി. എന്നാൽ അഞ്ചാം വിക്കറ്റിൽ സാം കറനും ജിതേഷും ചേർന്ന് 63 റൺസിന്റെ കൂട്ടുകെട്ട് ടീമിനെ കരകയറ്റി. സാം കറൻ ക്യാപ്റ്റന്റെ ഇന്നിങ്സുമായി കളം നിറഞ്ഞതോടെ പഞ്ചാബിന് കാര്യങ്ങൾ എളുപ്പമായി. ജിതേഷ് ശർമ്മ 23-ഉം അശുതോഷ് 17 റൺസും നേടി. പരാജയത്തോടെ രാജസ്ഥാന്റെ റൺ റേറ്റ് 0.2 എന്ന നിലയിലായി. അടുത്ത മത്സരം കൂടി തോറ്റാൽ SRH രണ്ടാം സ്ഥാനക്കാരായി ഒന്നാം ക്വാളിഫയറിന് യോഗ്യത നേടും. അവർക്ക് നിലവിൽ 14 പോയിന്റുണ്ട്. രണ്ട് മത്സരവും ബാക്കിയുണ്ട്. രാജസ്ഥാന്റെ അവസാന മത്സരം ടേബിൾ ടോപ്പേഴ്സായ KKRുമായിട്ടാണ്. തോറ്റാൽ മൂന്നോ നാലോ സ്ഥാനം കൊണ്ട് തൃപ്തിപ്പെടുകയും എലിമിനേറ്റർ കളിക്കേണ്ടി വരികയും ചെയ്യും. ആദ്യഘട്ടത്തിൽ സഞ്ജു നേടിയെടുത്ത മികച്ച ക്യാപ്റ്റൻ എന്ന പ്രശംസ കൈവിട്ടു പോകുമോ എന്ന് കാത്തിരുന്ന് കാണാം.